തൃത്താല സെന്ററിൽ ബി ജെ പി നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. തൃത്താല ഫെസ്റ്റിൽ പങ്കെടുത്ത രണ്ട് ആഘോഷ കമ്മിറ്റികൾ ഹമാസ് നേതാക്കളുടെ ചിത്രം ആനപ്പുറത്ത് പ്രദർശിപ്പിച്ചിരുന്നു. സംഭവത്തിൽ പരാതി കൊടുത്തിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ തൃത്താലയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ബി ജെ പി പാലക്കാട് ജില്ലാ മുൻ പ്രസിഡന്റ് കെ എം ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി തൃത്താല സംഘടനാ president advocate K V Manoj, Kappur മണ്ഡലം president Dinesh Naravakkad, K Narayanankutty, Ratheesh E, K C Kunjan, N P Rajan, K Krishnadas, P Sundaran, Venugopal Ittonam, Sudheesh Kuruppath, Karthikeyan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.